ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഒരു പുരോഗമന സമൂഹത്തില് ഇന്റർകാസ്റ്റ് മാരേജുകൾ ഉണ്ടാകണം. ജാതിക്കും മതത്തിനും അതീതമായി പരസ്പരം ഇഷ്ടപ്പെടുകയും സ്നേഹിക്കുകയും ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് അതിനവസരമുണ്ടാകണം. അതിന് ജാതിയോ മതമോ വർഗമോ വർണ്ണമോ ആദർശമോ രാഷ്ട്രീയമോ ഒന്നും പ്രതിബന്ധമാകാൻ പാടില്ല. ഇത് തന്നെയാണ് എന്റെയും ആശയം. പക്ഷേ മറ്റൊരാളുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയാകരുത്, എന്തെങ്കിലും രൂപത്തിൽ ട്രാപ്പിൽ അകപ്പെടുത്തിയാകരുത്, ഇനിയും നാലിൽ ഒരാളായി മാറാനുമാകരുത്. കുറച്ച് കഴിയുമ്പോൾ ജാതി പോരാ മതം പോരാ എന്ന് തോന്നുമ്പോൾ ഒഴിവാക്കാനും അങ്ങനെ അവരുടെ ജീവിതം നശിപ്പിക്കാനും അങ്ങനെയൊക്കെ ഒരുപാട് ഇൻസിഡന്റുകൾ നമ്മൾ കാണുന്നുണ്ട്. ഫാനിൽ തൂങ്ങിയാടേണ്ടുന്ന അവസ്ഥ വരരുത്. ഏറ്റവും വിഷമുള്ള പാമ്പിനെ അന്വേഷിച്ച് പണവും ഉണ്ടാക്കിക്കൊണ്ട് നടക്കേണ്ടി വരരുത്. ശാരീരികമായി ഉപദ്രവിച്ച് സാമ്പത്തികമായി ചൂഷണം ചെയ്ത് ഇതൊന്നും ഉണ്ടാകരുത് എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ, എന്നെ സംബന്ധിച്ചിടത്തോളം രണ്ട് വ്യക്തികൾ തമ്മിൽ ഒരുമിച്ച് ജീവിക്കാൻ പറ്റില്ലേ, ആ സമയത്ത് തന്നെ പരസ്പരം സംസാരിച്ച് മനസ്സിലാക്കി ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് ഡിവോഴ്സ് നടക്കാൻ കഴിയണം. കഴിഞ്ഞ ദിവസം ഏതോ ഒരു സിനിമാ താരം, ആരാണെന്ന് എനിക്ക് ഓർമ്മയില്ല, നമ്മുടെ സുപരിചിതയായിട്ടുള്ളൊരു ഒരു ആക്ടറാണ്. അവര് പറഞ്ഞു, ഞങ്ങൾ രണ്ടുപേരും ഡിവോഴ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് അഡ്വക്കേറ്റിൻ്റെ അടുത്ത് പോയി, എന്നിട്ടൊരു ഐസ്ക്രീം കഴിക്കാൻ പോയി. ഞങ്ങൾ രണ്ടുപേരും ഒറ്റ ഒരു പാത്രത്തിലാണ്, ഒരു ഗ്ലാസ്സിലാണ് ഐസ്ക്രീം കുടിച്ചത്. അപ്പോൾ വക്കീല് തന്നെ വളരെ അന്തം വിട്ടുപോയി. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഞങ്ങൾ രണ്ടുപേരുടേതായിട്ടുള്ള വിഷയങ്ങളുണ്ട്. അപ്പൊ ഞങ്ങൾ സെപ്പറേറ്റ് ആകാൻ തീരുമാനിച്ചു. സന്തോഷത്തോടെ കൈകൊടുത്ത് ചിരിച്ച് ഒരു വണ്ടിയിലാണ് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്തത്. അങ്ങനെയാണ് ഞങ്ങൾ ഡിവോഴ്സ് ആയത്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുപാട് യാത്രകൾ ചെയ്യണം, അങ്ങനെയൊക്കെയാണ് അവർ കാരണം പറഞ്ഞത്. ഒരു പക്ഷേ നമുക്കാർക്കും അറിയാത്ത, ആരോടും പറയാൻ അവർ ഇഷ്ടപ്പെടാത്ത ഒരുപാട് കാരണങ്ങൾ ഉണ്ടായേക്കാം. ഇവിടെ നമുക്കറിയാം, ഘർവാപസി പോലെ, ലവ് ജിഹാദ് പോലെ എതിർക്കപ്പെടേണ്ടുന്ന ഒരുപാട് മാരേജുകളുണ്ട്. നമ്മൾ എതിർത്താലും എതിർത്തില്ലേലും നടക്കേണ്ടത് നടക്കും. എന്നാലും നമുക്ക് നമ്മുടേതായിട്ടുള്ള അഭിപ്രായം പറയാനൊരു സ്പേസ് ഉണ്ടല്ലോ, അതിനെ പ്രയോജനപ്പെടുത്തുക എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ മുസ്ലിം പയ്യന്മാർക്ക് ഏത് അമുസ്ലിം കുട്ടികളെ വേണമെങ്കിലും പ്രണയിക്കാം, വിവാഹം കഴിക്കാം. അവർക്ക് പള്ളി വിലക്കുമില്ല, ഊരുവിലക്കുമില്ല. പക്ഷേ ഒരു അമുസ്ലിം പയ്യനാണെങ്കിൽ ഒരു മുസ്ലിം പെൺകുട്ടിയെ പ്രണയിക്കുകയോ മറ്റോ ചെയ്താൽ വലിയ പ്രശ്നമാണിവിടെ. ആ സമയത്ത് ഊരുവിലക്ക്, പള്ളിവിലക്ക്, ഇങ്ങനെ ഒരുപാട് വിവേചനങ്ങളുണ്ട്. നമുക്കറിയാം, മൻസിയ എന്ന പെൺകുട്ടി ലവ് ജിഹാദിന്റെ ഇരയല്ല, മറിച്ച് കാലിൽ ചിലങ്ക കെട്ടിപ്പോയി.
ക്ഷേത്രങ്ങളിലൊക്കെ അവര് കാലിൽ ചിലങ്ക കെട്ടി നൃത്തം അഭ്യസിക്കുന്നു. പറ്റില്ല. അവരെ പള്ളി വിലക്കുക മാത്രമല്ല, മൻസിയയുടെ മാതാവ് മരിച്ചപ്പോൾ പള്ളിയിൽ മയ്യത്ത് സംസ്കരിക്കാൻ പോലും അനുവദിച്ചില്ല. അവിടെ വന്നു പള്ളി വിലക്ക്. പക്ഷേ ഒരു മുസ്ലിം പയ്യൻ മമ്മൂട്ടിയോ അതല്ലെങ്കിൽ ദുൽഖർ സൽമാന്റെയോ വല്ല വീടുകളിൽ ഇവർ പള്ളി വിലക്കുമായിട്ട് കയറി ചെല്ലുവോ? പണമാണ് മുഖ്യം. പണവും പേരും പ്രശസ്തിയും ഏറി നിൽക്കുന്ന ആളുകൾക്ക് ഈ മതവും യുക്തിവാദവും ഇതൊന്നും പ്രശ്നമല്ല. എന്നാൽ സാധുക്കളായിട്ടുള്ള, ജീവിക്കാൻ നിവൃത്തിയില്ലാത്ത, പാവത്തുങ്ങളെ ഫിനാൻഷ്യൽ സെറ്റപ്പ് ഒന്നുമില്ലാത്ത ആളുകൾക്കാണെങ്കിൽ ഇതൊക്കെ വലിയ പ്രശ്നങ്ങളും പ്രതിബന്ധങ്ങളുമാണ്. എനിക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഞാനും ആ രൂപത്തിൽ കയറി വന്ന ആളാണ്. നമുക്ക് നല്ല ഒരു വെൽത്തി ഫാമിലി മെമ്പറോ അതല്ലെങ്കിൽ നമുക്ക് തന്നെ വെൽത്ത് ഉണ്ടെങ്കിലോ നമുക്ക് ഒരു തരത്തിലുമുള്ള എതിർപ്പുണ്ടാകില്ല. പള്ളി വിലക്കോ ഊരുവിലക്കോ കുടുംബ വിലക്കോ ഒന്നും ഉണ്ടാകില്ല. ഇതിനെയൊക്കെ ബേസ് ചെയ്യുന്നത് സമ്പത്താണ്. അപ്പൊ ഇവിടെ മുസ്ലിം പുരുഷന്, മുസ്ലിം പയ്യന് എന്ത് വേണമെങ്കിലും ചെയ്യാം. നമ്മൾ ക്ലബ് ഹൗസ് ഒക്കെ തുടങ്ങിയ സമയത്ത് കണ്ടു, ഉസ്താദുമാര് കോച്ചിങ് കൊടുക്കുകയാണ്, എങ്ങനെ ആ മുസ്ലിം പെൺകുട്ടികളെ വീഴ്ത്താം, അവരെ എന്തൊക്കെ പറഞ്ഞാണ് കൺവിൻസ് ചെയ്യേണ്ടത്, അങ്ങനെ പറയണം ഇങ്ങനെ പറയണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കോച്ചിങ് ക്ലാസ്സുകൾ ഉണ്ടായിരുന്നു. ഞാനൊക്കെ അതെടുത്ത് റിയാക്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു പയ്യന് ലവ് ജിഹാദില് അമുസ്ലിം പെൺകുട്ടികളെ അകപ്പെടുത്തുന്നതിന് പ്രത്യേകമായി അവന് ശമ്പളം സ്ഥാപിച്ചു കൊടുത്ത് ഇരുത്തിയിരിക്കുവാണ്. പറഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങൾ വിശ്വസിച്ചെന്ന് വരില്ല. നോക്കാം.
नाम क्या भाई तेरा?
अमन खान।
कड़े का रहने वाला है?
यूपी का, जिला बिजनौर।
बिजनौर में। अरे वो पनिया के करे?
बढ़िया में एक लड़की सेट कर, दो लड़की सेट कर रखी है।
अच्छा।
हिंदुआ की।
अच्छा।
और जी लव जिहाद करने का काम हमारा।
अच्छा।
और जी हमें 50,000 रुपये मदरसे की तरफ से मिलते हैं।
किस चीज़ के लिए मिलते हैं 50,000 रुपये?
उन्हें लड़कियों को लव जिहाद करने का, उन्हें प्रेग्नेंट करने का।
अच्छा, फिर ये उनको प्रेग्नेंट करने के बाद?
इनको प्रेग्नेंट करने के बाद भाई बेचने का।
अच्छा।
हाँ।
अच्छा।
ये काम हमारा।
अच्छा, और इससे आज तू क्या करने आया था भैया?
भाई आज मैं इसे लेने आया था और इसके साथ भी यही करता, लव जिहाद करता इसके साथ भी।
अच्छा।
നമസ്കാരം. ലവ് ജിഹാദ് ഇല്ല എന്ന് ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പുകൾ ആവർത്തിച്ച് പറയുമ്പോഴും ചില രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ വോട്ട് ബാങ്കിനായി അവരെ സപ്പോർട്ട് ചെയ്ത് പാർലമെന്റിലും മറ്റുമൊക്കെ അത് ആവർത്തിക്കുമ്പോഴും ലവ് ജിഹാദ് എന്ന ഭീകര സത്യം ഇന്ത്യയിൽ നിലവിലുണ്ട് എന്നതിന് പ്രത്യക്ഷമായ ഒരു തെളിവ് തന്നെയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ട ഈ ഒരു വീഡിയോയിലുള്ളത്. ലവ് ജിഹാദ് പോലും പ്രൊഫഷനായിട്ട് എടുത്തിരിക്കുന്ന ഒരു മുസ്ലിം യുവാവിന്റെ വീഡിയോ ആണിത്. ഓരോ ഹിന്ദുവായിട്ടുള്ള കുട്ടികളെയും ലവ് ജിഹാദിലൂടെ ചതിയിൽ വീഴ്ത്തി അവരെ മതം മാറ്റി മുസ്ലിം ആക്കുമ്പോൾ തനിക്ക് കിട്ടുന്ന ശമ്പളം 50,000 എന്നാണ് അയാൾ പറയുന്നത്. ഇനിയെങ്കിലും ഇത്രയും കാലം ലവ് ജിഹാദ് അങ്ങനെയൊന്നുമില്ല എന്ന് പറഞ്ഞു നടന്ന വോട്ട് ബാങ്കിനായി ആട്ടിൻ തോലിട്ട ചെന്നായ പോലെ നടിച്ചവർ ഇനിയെങ്കിലും സമ്മതിക്കണം ലവ് ജിഹാദ് ഉണ്ട് എന്നത്. ഇനിയെങ്കിലും അത് തടയാനുള്ള മാർഗങ്ങൾ സ്വീകരിക്കുകയും വേണം. Web desk Tatwamayi news.
नाम के भाई तेरा?
എന്നാൽ എല്ലാ സംസ്ഥാനങ്ങളെയും പോലെയല്ല UP പോലെയുള്ള സംസ്ഥാനങ്ങൾ. അവിടെ നിയമങ്ങൾ വേറെയാണ്. സംസ്ഥാന സർക്കാരിന്റെ അധികാര പരിധി ഉപയോഗിച്ച് അവർ നിയമങ്ങൾ ആവിഷ്കരിക്കുന്നു. ഗോവ എങ്ങനെയാണ്, തമിഴ്നാട് അങ്ങനെയാണ്, കേരളം മാത്രം മതപ്രീണനത്തിൽ പേരുകേട്ട സംസ്ഥാനമായി മാറുന്നു, അത്രയേ ഉള്ളൂ. ഇവിടെ ഒരു അമുസ്ലിം പെൺകുട്ടിയെ നിർബന്ധിപ്പിച്ച് ഇസ്ലാമിലേക്ക് മാറ്റി വിവാഹം കഴിപ്പിച്ച് അത് കഴിക്കാത്ത ഭക്ഷണം, ചിലപ്പോൾ അത് നോൺ വെജ് ഒന്നും കഴിച്ചെന്ന് വരില്ല, അങ്ങനെ ഒക്കെയുള്ള കുടുംബ അന്തരീക്ഷത്തിൽ വളർന്നവരായിരിക്കും, അങ്ങനെ നിർബന്ധിക്കും. നമുക്കറിയാം UP-യിൽ ലവ് ജിഹാദ്, അതായത് നിർബന്ധിത മതപരിവർത്തനമൊക്കെ നിരോധിക്കപ്പെട്ട സംസ്ഥാനമാണ്.
UP-യിൽ ഇസ്ലാം മതത്തിലേക്ക് നിർബന്ധിത മതമാറ്റം നടത്തി 14-കാരിയെ ബലാത്സംഗം ചെയ്തു. കന്റോൺമെന്റ് ഏരിയയിലെ മൈക്കൂപൂർവയിലെ ഡാനിഷ് എന്ന പ്രതിയാണ് അറസ്റ്റിലായത്.
14-കാരിയെ.
14 വയസ്സുകാരിയായ ഹിന്ദു പെൺകുട്ടിയുടെയും രക്ഷിതാക്കളുടെയും പരാതിയിലാണ് അറസ്റ്റ്. പെൺകുട്ടി പോലീസിൽ നൽകിയ മൊഴി ഇങ്ങനെയാണ്: സ്കൂളിലേക്കുള്ള വഴിയിൽ ബലമായി തന്നെ തട്ടിക്കൊണ്ടു പോവുകയായിരുന്നു. തുടർന്ന് ഇസ്ലാം മതത്തിലേക്ക് മാറ്റി എന്നും മതം ഇനി ഇസ്ലാം ആയിരിക്കുമെന്നും പ്രതി പറഞ്ഞു. തുടർന്ന് തന്നെ നിർബന്ധിപ്പിച്ച് നോൺ വെജിറ്റേറിയൻ ആഹാരങ്ങൾ കഴിപ്പിക്കുകയും ചെയ്തു. ഭീഷണിപ്പെടുത്തിയാണ് ഇതെല്ലാം ചെയ്തത്. തന്നെ തട്ടിക്കൊണ്ടുപോയി 2 മാസത്തോളം ബലാത്സംഗം ചെയ്തുവെന്നും പെൺകുട്ടി നൽകിയ മൊഴിയിലുണ്ട്. 14 വയസ്സുള്ള പെൺകുട്ടിയെ മാംസാഹാരം കഴിക്കാൻ ഭീഷണിപ്പെടുത്തിയത് മാത്രമല്ല, നമസ്കരിക്കാനും പ്രതി നിർബന്ധിച്ചതായി പെൺകുട്ടി ആരോപിച്ചു. പ്രതി ഇൻസ്റ്റഗ്രാമിൽ പെൺകുട്ടിയുമായി സൗഹൃദം സ്ഥാപിക്കുകയും പിന്നീട് പ്രണയം നടിക്കുകയുമായിരുന്നു. പ്രണയക്കെണിയിലാണ് 14-കാരിയായ പെൺകുട്ടിയെ ഇയാൾ തട്ടിയെടുത്തത് എന്നും പോലീസ് പറയുന്നു. പെൺകുട്ടിയുടെ പിതാവിന്റെ പരാതിയിൽ പോലീസ് സെക്ഷൻ 363, 376 കൂടാതെ പോക്സോ നിയമത്തിലെ പ്രസക്തമായ വകുപ്പുകൾ, SC ST അതിക്രമങ്ങൾ തടയൽ നിയമം, നിയമവിരുദ്ധമായ മതപരിവർത്തന നിയമം എന്നിവ പ്രകാരം കേസെടുത്തു. ഏതാനും മാസങ്ങൾക്ക് മുൻപ് സോഷ്യൽ മീഡിയയിലൂടെ ഡാനിഷുമായി സൗഹൃദത്തിലായതായി പെൺകുട്ടി പോലീസിനെ അറിയിച്ചു. ഒക്ടോബർ 22-ന് ഡാനിഷ് അവളെ വീട്ടിൽ നിന്നും രക്ഷപ്പെടാൻ പ്രലോഭിപ്പിച്ചു. പെൺകുട്ടിയെ പ്രലോഭിപ്പിക്കാൻ ബംഗ്ലാവുകളുടെയും കാറുകളുടെയും ചിത്രങ്ങൾ തന്റേതാണ് എന്ന് അവകാശപ്പെട്ട് അദ്ദേഹം അയച്ചു കൊടുക്കാറുണ്ടായിരുന്നു. താൻ വലിയ ധനികനാണെന്നും രാജകുമാരിയെ പോലെ നോക്കാമെന്നും മെസ്സേജുകൾ ചെയ്തിരുന്നു. എന്നാൽ അയാളുടെ വീട്ടിലെത്തിയപ്പോൾ അയാൾ താമസിക്കുന്നത് ഒരു ജീർണിച്ച ഷെഡിലാണ് എന്ന് മനസ്സിലാക്കിയെന്നും പെൺകുട്ടി പറയുന്നു. ദരിദ്രമായ അവസ്ഥയിൽ പ്രതിക്ക് ദിവസ ചെലവുകൾക്ക് പോലും പണമുണ്ടായിരുന്നില്ല. കാർ പോയിട്ട് പ്രതിക്കൊരു സൈക്കിൾ പോലും ഇല്ലായിരുന്നു. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം ഡാനിഷ് തന്നെ ബലാത്സംഗം ചെയ്യാൻ തുടങ്ങിയെന്നും നോൺ വെജിറ്റേറിയൻ ഭക്ഷണം കഴിക്കാനും നമാസ് അർപ്പിക്കാനും നിർബന്ധിക്കുകയായിരുന്നുവെന്ന് ഇവർ ആരോപിച്ചു. പ്രതിഷേധിച്ചപ്പോൾ ഡാനിഷും കുടുംബാംഗങ്ങളും അവളെ മർദ്ദിച്ചു. അടുത്തിടെ ഡാനിഷ് ഒരു മതപുരോഹിതനെ തന്റെ വീട്ടിലേക്ക് ക്ഷണിക്കുകയും അവരുടെ നിക്കാഹിന്റെ തീയതി ഡിസംബർ 30 നിശ്ചയിക്കുകയും ചെയ്തു. തന്നെ ഒരു പള്ളിയിലേക്ക് കൊണ്ടുപോയി തന്റെ പേര് മുസ്കാൻ ഖാൻ എന്നാക്കി മാറ്റിയതായി.
ഇവിടെ മുസ്കാൻ ഖാനെ ആരും മറന്നിട്ടില്ലല്ലോ അല്ലെ? അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞിട്ട് മറ്റേ ഹിജാബ് വിരുദ്ധ സമരമൊക്കെ ബാംഗ്ലൂരിൽ നമ്മൾ കണ്ടല്ലോ, UP കോളേജിൽ. ഇവിടെ 14-കാരിയാണ് പെൺകുട്ടി. ആ എതിർഭാഗത്തുള്ള മുസ്ലിം മുസ്ലിം പയ്യന്റെ മിടുക്കിനെ കുറിച്ചും കഴിവിനെ കുറിച്ചുമല്ല ഇവിടെ സംസാരിക്കേണ്ടത്. അതുണ്ടാകും ഒരു ഭാഗത്ത്. 14-കാരി എന്തുദ്ദേശിച്ചിട്ടാണ് ഇയാളുടെ കൂടെ ഇറങ്ങി പുറപ്പെട്ടത്? ഈ ബലാത്സംഗം ചെയ്യുന്നതെന്ന് പറയുമ്പോൾ 2 മാസം വരെ ഇവരെന്ത് ചെയ്യുമായിരുന്നു? അപ്പോ തന്റെ പൊന്നു പിച്ചളയായതിന് തട്ടാനെ കുറ്റം പറയുന്ന ഒരു രീതിയുണ്ടല്ലോ, എനിക്കതിനോട് യോജിപ്പില്ല. യോജിക്കേണ്ടവർക്ക് യോജിക്കാം, അല്ലാത്തവർക്ക് വിയോജിക്കാം, അത് ഇവിടുത്തെ വിഷയമല്ല. ഇവിടെ നിർബന്ധിപ്പിച്ച് നമ്മുടെ മതത്തിലേക്ക് ഒരാളെ കൊണ്ടുവരുന്നത് മുസ്ലിം പെൺകുട്ടികൾ വേറെ ഇല്ലാത്തത് കൊണ്ടാണോ? അതോ നമ്മുടെ മതത്തിലേക്ക് ഒരാളെ കൊണ്ടുവരുമ്പോൾ പ്രത്യേകിച്ച് ഇവിടെ നിന്നും ഫണ്ട് കിട്ടും, അള്ളാഹു വേറെ ഫണ്ട് അവിടെയും തരും, അത് ഉദ്ദേശിച്ചിട്ടാണോ? അതോ ആ കുടുംബത്തിന്റെ സാമ്പത്തിക ഭദ്രതയൊക്കെ കണ്ടും എല്ലാവരെയും നമ്മുടെ മതത്തിലേക്ക് കൊണ്ടുവരാം എന്ന് വിചാരിച്ചിട്ടാണോ? ഇല്ല, അഖില ഹാദിയയുടെ ഒക്കെ വിഷയം പോലെ ഇത് UP ആണ്. കേരളത്തിലാണെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് വേണ്ടി സംസാരിക്കാൻ ഒരുപാട് ആളുകൾ വന്നേനെ. 14-കാരിയെ 18-കാരിയാക്കാനും ഇവിടെ ഒരുപാട് നിയമങ്ങളുണ്ട്, അതൊക്കെ നടക്കുമായിരുന്നു. അപ്പൊ ഇതൊക്കെ നമ്മുടെ നാട്ടിൽ ഇന്നും നടന്നു വരുന്നു എന്നതാണ് അത്ഭുതം. നന്ദി.